Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ കാണുമ്പോൾ ഒക്കെ ഒട്ടുമിക്ക ആൾക്കാരും ചോദിക്കാറുണ്ട്, ചേച്ചി ചേച്ചിയുടെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന, അങ്ങനെ വലുതായിട്ട് ബ്യൂട്ടി പ്രോഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് മൊത്തം സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണ്. എന്നാലും എൻ്റെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ഇതാ ടോണറാണ്. ടോണർ ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ആൽഫ് ഗുഡ്നസിന്റെ ടോണറാണ്, പിന്നെ ഒന്ന് ബയോട്ടിക്കിന്റെ. ഈ ഒരു ആൽഫ് ഗുഡ്നസിന്റെ സ്പ്രേ ബോട്ടിലായതുകൊണ്ട് ഞാൻ വീട്ടിലൊക്കെ നിൽക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഫേസിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു ഫ്രഷ്നെസ് ആണ്. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള പിമ്പിൾസ് ഒക്കെ പോകുമെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടോണർ തന്നെയാണ് കേട്ടോ. ഈ ഒരു ബയോട്ടിക്കിന്റെ ടോണർ കുക്കുമർ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് മെയിനായിട്ട് നമ്മുടെ പോസ് ടൈറ്റൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള ടോണറാണ്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഈ ഒരു ടോണറാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ രണ്ട് ടോണേഴ്സ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്ന് ആൽഫ് ഗുഡ്നസിന്റെ ഈ ഒരു ടോണറും പിന്നെ ഒന്ന് ബയോട്ടിക്കിന്റെ ദാ ഈ ഒരു ടോണറും. അടുത്തത് സെറമാണ്. സെറം ഞാൻ യൂസ് ചെയ്യുന്നത് ഗാർണിയറിന്റെ വിറ്റാമിൻ സി സെറം ആണ്. ഇത് ഞാൻ നേരത്തെയും യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു രണ്ട് മൂന്നാല് ബോട്ടിൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ വേറെ ഏതോ ബ്രാൻഡിന്റെ യൂസ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഇത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ഞാൻ ഈ ഒരു ഗാർണിയറിന്റെ വിറ്റാമിൻ സി സെറം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നല്ലതാണ് കേട്ടോ. നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആവാനും പിന്നെ നമ്മുടെ ഫേസ് പിമ്പിൾസിന്റെ മാർക്കൊക്കെ മാറി ക്ലിയർ ആവാനൊക്കെ നല്ലൊരു സെറം തന്നെയാണിത്. എനിക്ക് നന്നായിട്ട് സ്യൂട്ട് ആവുന്നുണ്ട് ഈ ഒരു സെറം. മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്നത് ഒലയുടെ ദാ ഈ ഒരു ഡേ ക്രീമാണ്. ഇത് ഞാൻ ലുലുവിൽ നിന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്രീമാണ്. എൻ്റെ സ്കിന്നിലുള്ള ചെറിയ പ്രോബ്ലംസ് ഒക്കെ മാറ്റിയെടുക്കാൻ ഈ ഒരു ക്രീം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം പിമ്പിൾസ് വന്ന മാർക്കൊക്കെ പോകാനായിട്ട് ഒരുപാട് ഈ ഒരു ക്രീം സഹായിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊന്ന് ഫെയർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രീം അടിപൊളിയായിരിക്കും. എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പാറുമൊന്നുമല്ല, നമ്മുടെ സ്കിൻ ടോണിൽ നിന്ന് കുറച്ച് കുറച്ചുകൂടി കൂട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആയിട്ട് വെക്കുകയും ചെയ്യും. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഒലയുടെ ഡേ ക്രീമാണ്. ഇതും ഉണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഈ ഒരു ഒലയുടെ നൈറ്റ് ക്രീമും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒലയുടെ ഡേ ക്രീമും നൈറ്റ് ക്രീമും കൂടെ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ.
പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ഫേസ് വിന്നിൻ്റെ നൈറ്റ് ക്രീം. ഇതൊരു രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എൻ്റെ സ്കിന്നിലെ ഒട്ടുമിക്ക പ്രോബ്ലംസും മാറ്റിയെടുത്തത് ഈ ഒരു ക്രീമും കൂടിയാണ്. ഇതിപ്പം രണ്ട് മൂന്ന് വർഷത്തിന് മേളിലായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടെങ്കിൽ അത് അത്രയും റിസൾട്ട് എനിക്ക് തന്നതുകൊണ്ടായിരിക്കുമല്ലോ ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഒരു ക്രീം ആദ്യമൊക്കെ വാങ്ങുമ്പം ഡെയിലി യൂസ് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു നമ്മുടെ സ്കിന്നിനൊരു ചേഞ്ചൊക്കെ വന്നതിന് ശേഷം ഇത് ഞാനിപ്പം ഡെയിലി യൂസ് ചെയ്യത്തില്ല. ഇപ്പം ഞാനിത് തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഈ ക്രീം തേക്കുവാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ ഒലയുടെ നൈറ്റ് ക്രീം തേക്കും. അങ്ങനെ അങ്ങനെ ഒരു ദിവസം ഇടവിട്ടിടവിട്ടാണ് തേക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ അകം കണ്ടാൽ മനസ്സിലാവും ഈ ഒരു ക്രീം ഞാൻ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ടെന്ന്. എനിക്ക് അത്രത്തോളം റിസൾട്ട് തന്നൊരു ക്രീം കൂടിയാണിത്.
അടുത്തതെന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു S P F fifty P A plus plus നാല് പ്ലസ് ഉള്ള ഈ ഒരു സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ റീ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ചെറിയൊരു ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഫിഫ്റ്റി പി എ മൂന്ന് പ്ലസ്സേ ഉള്ളൂ. ഇത് റീ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അല്ലാതെ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങത്തില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചെറിയ ബോട്ടിലാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. പക്ഷെ പുറത്തൊക്കെ പോകാൻ വേണ്ടി ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു വലിയ ബോട്ടിൽ തന്നെയാണ്. ഡോട്ട് ആൻഡ് കീയുടെ fifty P A plus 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 നാല് പ്ലസ് ഉള്ള ഈ ഒരു സൺസ്ക്രീൻ. അടുത്തത് ഈ ഒരു സ്ട്രോബ് ക്രീം ആണ്. ഇത് എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഒരു ഒരു ഗ്ലോ, ഒരുമാതിരി ഒരു എന്ന് വെച്ചാൽ ഒരു തിളക്കം. ഈ ഒരു സ്ട്രോബ് ക്രീം ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം ഉണ്ടാവും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു പാർട്ടിക്കോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ട്രോബ് ക്രീം ഇടുമ്പം നല്ലൊരു തിളക്കമാണ്, നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. ഇത് എൻ വൈ ബിയുടെ പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് കളറ് സ്ട്രോബ് ക്രീമാണ് ഇത്. ഇത് ഞാനിപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണം തന്നെയാണ്. ഇതിന് തീരാറായി. ഇതിൻ്റെ വേറൊരെണ്ണം ഞാൻ ഇപ്പോഴേ ഇത് തീരുന്നതിന് മുമ്പേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ട് പോലും ഇല്ല. നമുക്ക് പുറത്തൊക്കെ നമ്മൾ പാർട്ടി വൈസ് ഒക്കെ പോകുമ്പോഴത്തേക്കിനും അടിപൊളി ഒരു സാധനം തന്നെയാണിത് കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്ന കാജൽ എൻ വൈ ബിയുടെ ഈ ഒരു കാജലാണ്. നല്ല ഡാർക്ക് കളറാണ്. നിങ്ങൾ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കുമല്ലോ, നമ്മൾ എഴുതുമ്പോഴേ നല്ല ഡാർക്ക് കളറാണ്. ഈ ഒരു കാജലാണ് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന ഒരു കമന്റ് ആണ്, ചേച്ചി ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാ, ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാന്ന് ചോദിക്കുന്ന. ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ പറയാറുണ്ട് ഇതാണ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് എന്ന്. എന്നിട്ട് പോലും വരുന്ന കമന്റ് ആണ് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാ ഏതാന്ന്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്ക് ദാ ഇതാണ്, മാസിന്റെ crayon type I love you myself എന്ന് പറഞ്ഞ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും മാറി വേറെയൊക്കെ യൂസ് ചെയ്താലേ ഉള്ളൂ. പക്ഷെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഇത് തന്നെയാണ്. ഇത് നിങ്ങൾ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലും പിന്നെ പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് നമ്മൾ മറ്റേ ഷാർപ്നർ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ പെൻസിൽ കട്ടർ വെച്ച് ഇങ്ങനെ മുറിക്കത്തില്ലേ, അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന ഒരു ലിപ്സ്റ്റിക്കാണിത്. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചപ്പോഴത്തേക്കിനും ഇതിൻ്റെ കൂടെ ആ കട്ടർ ഉണ്ടായിരുന്നില്ല. ഇത് ഒറ്റയ്ക്കുള്ള ലിപ്സ്റ്റിക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഒറ്റയ്ക്കും ഉണ്ട്, ഇതിൻ്റെ കൂടെ കട്ടർ ഉള്ളതും ഉണ്ട്. അത് തമ്മിൽ കുറച്ചെങ്ങാണ്ട് റേറ്റിന്റെ വേരിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കട്ടർ ഇല്ലാത്തതാണ് വാങ്ങിച്ചത്. എനിക്കപ്പോൾ പിന്നെ വെട്ടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നേരത്തെ ഞാൻ മമാർത്തിന്റെ ഒരു കാജൽ ഉണ്ടായിരുന്ന സമയത്ത് അതിനൊരു കട്ടർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗം ഭയങ്കര വലുതാണ്. ആ ഒരു കട്ടറിൻ്റെ അകത്ത് ഇത് കയറത്തില്ല. പിന്നെ നമ്മൾ പിച്ചാത്തി വെച്ചൊക്കെ ഇട്ട് ബ്ലേഡൊക്കെ വെച്ചിട്ട് ഇതാക്കുവാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഒരുമാതിരി പന്നലായിട്ടിരിക്കും, നമുക്ക് ചുണ്ടിലിടണ്ടേ അല്ലേ. ഈ ഒരു കട്ടർ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ദാ ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇത് മാർസിന്റെ ഇച്ചിരി നൂഡ് കളറാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഈ ഒരു കളറൂടെ വാങ്ങിച്ച് നോക്കാം, സെയിം കളർ തന്നെ വാങ്ങാതെ വേറൊരു കളറൂടെ വാങ്ങിക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇത് കളറൊക്കെ അടിപൊളിയാണ്, പക്ഷെ നമ്മൾ പുറത്ത് പോകുമ്പോഴത്തേക്കിനും ഒരുമാതിരി ഇവിടെല്ലാം മാറി മാറി ഇരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പുറത്ത് പോകുമ്പോൾ ഒന്നും ഇത് വലുതായിട്ട് യൂസ് ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയപ്പോഴത്തേക്കിനും എനിക്ക് അതിൻ്റെ കൂടെ കട്ടർ കിട്ടി. അതുകൊണ്ട് ഇപ്പൊ ഇത് കട്ടർ വെച്ചിട്ട് മുറിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കട്ടർ ഉള്ളത് നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക. അടുത്തത് ലിപ് ബാം ആണ്. ലിപ് ബാം ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ദാ ഇതും ഒന്ന് ഇതും. ഇത് ഗുഡ് വൈബ്സിന്റെ എസ് പി എഫ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ലിപ് ബാം ആണ് കേട്ടോ. ഇത് ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ലിപ് ബാം ആണ്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന ലിപ് ബാം ആണ്. ഇത് മാമാർത്തിന്റെ നോർമൽ ടിൻറ്റഡ് അല്ലാത്ത ഒരു ലിപ് ബാം ആണ്. ഇത് നമ്മുടെ ചുണ്ടിന്റെ കെയറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഞാൻ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു ലിപ് ബാമാണ് ഇടുന്നത്. പുറത്തൊക്കെ പോകുമ്പം ഈ ടിൻറ്റഡ് ആയിട്ടുള്ള ഗുഡ് വൈബ്സിന്റെ ഈ ഒരു ലിപ് ബാമും ആയിട്ട് കൊടുക്കുന്നത്. അടുത്തത് ഐലൈനർ ആണ്. ഐലൈനർ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷിങ്കാറിന്റെ ഐലൈനർ ആണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് മൊത്തം തീർന്ന് ഇനി അടൂര് പോകണം ഇത് വാങ്ങണമെങ്കിൽ. നല്ല ഡാർക്ക് കളറാണ്. ഇപ്പം ഞാൻ വലുതായിട്ട് ഐലൈനർ യൂസ് ചെയ്യുന്നില്ല. എന്തായാലും അടുത്ത ദിവസം അടൂര് പോകുന്നുണ്ട്, അപ്പം വാങ്ങാനായിട്ടിരിക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐലൈനറാണ് ഈ ഒരു ഷിങ്കാറിൻ്റെത്. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ മുമ്പേ കാണിച്ച ലിപ്സ്റ്റിക് അല്ലാതെ വേറെ ലിപ്സ്റ്റിക്കും യൂസ് ചെയ്യും. ദാ ഇത് കണ്ടോ, ഇത് മമാർത്തിന്റെ ആണ്. രണ്ടും ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. ഇത് ഷെയ്ഡ് ഏതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, കാരണം ഷെയ്ഡെല്ലാം മാഞ്ഞു പോയി. അതുകൊണ്ട് ഷെയ്ഡ് എനിക്ക് അറിയത്തില്ല. റാസ്ബെറി പിന്നെ melon red zero six zero seven ആ ഷെയ്ഡ് കിട്ടി കേട്ടോ. ഈ രണ്ടെണ്ണം ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ഇത് ദാ തീർന്ന്, ഇനിയില്ല, ഇത്രേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചുണ്ടിൻ്റെ കെയറിനാണേലും അല്ലാതെ നല്ലൊരു കളറാണ്. എനിക്ക് കള ഇത് തീർന്നു, ഇതിലില്ല. കളറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമാണ്. ഞാൻ നേരത്തെ എപ്പോഴും ഇതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിന് ഇച്ചിരി റേറ്റ് കൂടുതലാണ്, അതുകൊണ്ട് രണ്ടാമത് വാങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോൾ പൈസ ഉള്ള സമയത്തൊക്കെ നമുക്ക് വാങ്ങി എടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ beauty and skin care product. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അതും നമ്മുടെ സ്കിൻ കെയറിൽ പെടുന്ന കാര്യം തന്നെയാണല്ലോ. ഫേസ് വാഷ് ആണ്. ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഗ്ലൂട്ടോതയോണിന്റെ എൽ എ ഓർഗാനോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ സ്കിൻ വൈറ്റനിങ് ഫേസ് വാഷ് ആണ് കേട്ടോ. ഇത് അടിപൊളി ഫേസ് വാഷ് ആണ്. നമുക്ക് ഒരു ദിവസം തന്നെ ഒന്ന് വാഷ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് എത്രത്തോളം നല്ല ഫേസ് വാഷ് ആണെന്ന്. ഇപ്പം യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസത്തിൽ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്ന് ഒരു പെട്ടെന്നൊരു ക്ലിയർ ആവുന്ന പോലെ നമുക്ക് മനസ്സിലാവും. ഇതെൻ്റെ തീരാറായി. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് പ്രൊമോഷന് വന്നതാണ് കേട്ടോ, യൂട്യൂബിൽ നിന്ന് പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഇത് തീരാറായി. ഇത് തീർന്നു കഴിയുമ്പം ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ ഇതിൻ്റെ അടുത്ത ബോട്ടിൽ വാങ്ങാനായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇപ്പോൾ എവിടെയെങ്കിലും പോയി വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിനും നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിട്ട് കഴുകി കഴിയുമ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവും. അപ്പം നല്ലൊരു ഫേസ് വാഷ് ആണിത്. ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഇതാണ്, എൽ എ ഓർഗാനോടെ ഗ്ലൂട്ടോത്തയോണ്ട് ഈ ഒരു ഫേസ് വാഷ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞാൻ യൂസ് ചെയ്യുന്ന beauty products. Get ready with മീലൊക്കെ നിങ്ങൾ കാണുന്ന സാധനങ്ങൾ തന്നെയാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുള്ളതും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.